നമസ്കാരം. ഇന്ന് കേരള സോക്കർ ലീഗിലെ കൊച്ചിയുടെ ടീമായ ഫോഴ്സ കൊച്ചി ഒരു ലോഞ്ചിന് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു പക്ഷേ സോക്കറിന്റെ തലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ തലസ്ഥ സംസ്ഥാനങ്ങളുടെ പേരെടുത്താൽ അത് കേരളം മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. പലർക്കും പരിചിതമല്ലാത്തൊരു വസ്തുത, ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള സോക്കർ ഫ്രാഞ്ചൈസുകൾ, ലീഗുകൾ, അതിൽ I S L ഉണ്ട്, ഇന്ത്യൻ സോക്കർ ലീഗ് ഉണ്ട്. വലിയ രീതിയിൽ വ്യൂവർഷിപ്പ് ഉള്ള ഒരുപാട് കാണികൾ, സോക്കർ ഫാൻസ് കാണുന്നൊരു ലീഗാണ് ഇന്ത്യയുടെ I S L എന്ന് പറയുന്നത്. അതിൽ തന്നെ നാൽപ്പത്തിയഞ്ച് ശതമാനമോളം പ്രേക്ഷകർ അല്ലെങ്കിൽ വ്യൂവർഷിപ്പ് കേരളത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിൽ സോക്കർ ഫാൻസ്, എനിക്ക് തോന്നുന്നു നമ്മളൊരു പെർ സ്ക്വയർ കിലോമീറ്റർ കോൺസെൻട്രേഷൻ എടുത്താൽ ഏറ്റവും കൂടുതൽ സോക്കർ ഫാൻസ് ഉള്ള തല സംസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കും. അങ്ങനെയുള്ള കേരളത്തിന്റെ സ്വന്തം ഒരു സോക്കർ ലീഗ് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള കാര്യം, വലിയ അഭിമാനമുള്ള കാര്യം. ആ സോക്കർ ലീഗിലെ കൊച്ചിയുടെ സ്വന്തം ടീമായ ഫോഴ്സ കൊച്ചിയുടെ ഭാഗമാകാൻ സാധിക്കുന്നു എന്നതിൽ ഞങ്ങൾ എല്ലാവരും ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ആദ്യ വർഷമാണ്. ഈ വർഷം ഈ സോക്കർ ലീഗിന്റെ ഇൻട്രൊഡക്ഷനിൽ സോക്കർ പ്രേമികളിൽ നിന്നും കാണികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നുമെല്ലാം എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും എല്ലാ രീതിയിലുമുള്ള പിന്തുണയും കിട്ടും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു. വരും കാലങ്ങളിൽ ഈ ലീഗ് വളർന്ന് വലിയ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ സോക്കർ ലീഗുകൾക്ക് ഒരു ഫീഡർ ലീഗായി പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ അവസരം കണ്ടെത്താൻ സാധിക്കുന്ന പ്ലെയേഴ്സിനും ടെക്നിക്കൽ സ്റ്റാഫിനും കോച്ചിങ് സ്റ്റാഫിനും ഒക്കെ തന്നെ ഇവിടുത്തെ ഈ ലീഗിൽ നിന്നുകൊണ്ട് ഇനിയും വലിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അത് ഫോഴ്സ കൊച്ചിയുടെ മാത്രമല്ല, ഈ സോക്കർ ലീഗിന്റെ തന്നെ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണ്. എല്ലാ ശുഭപ്രതീക്ഷകളോടും കൂടി ഇന്ന് ഔപചാരികമായി കൊച്ചിയുടെ സോക്കർ ടീം ഫോഴ്സ കൊച്ചി ഞങ്ങൾ ലോഞ്ച് ചെയ്യാണ്. ഒന്നുകൂടി എത്തിച്ചേർന്നതിന് വലിയ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you. Shameem ഞങ്ങളുടെ കോ ഓണറാണ്.
കേരളത്തിലെ ഓതറൈസ്ഡ് ഫുട്ബോളിനെ കുറിച്ച് പറയുമ്പോൾ സാധാരണഗതിയിൽ റൂട്ട് ലെവലിൽ നിന്ന് കേരള തലത്തിലേക്ക് എത്തുമ്പോൾ അതിൽ പ്രൊഫഷണൽ മേഖലയിലുള്ള ഒരു ഫുട്ബോൾ സ്പേസ് അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി, ആ ഗ്യാപ്പ് നികത്തുന്നതാണ് സൂപ്പർ ലീഗ് കേരള എന്ന ഈ ടൂർണമെൻറ്റ്.
ആറ് ടീമുകളാണ് സൂപ്പർ ലീഗിൽ മാറ്റുരക്കുന്നത്. അതിൽ കൊച്ചിയുടെ പ്രാധാന്യം വളരെയേറെ ശ്രദ്ധേയമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണികൾ കളി കാണുന്ന ഗ്രൗണ്ട് കൊച്ചിയിലാണുള്ളത്. നമ്മുടെ സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ ജില്ലാ ലീഗുകൾ, കേരള പ്രീമിയർ ലീഗ്, അത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പറയാറ് I league, അത് കഴിഞ്ഞ് I S L. ഇതാണ് ഇതിൻ്റെ നിലവിലെ സ്ട്രക്ചർ. അതിൽ തീർത്തും പ്രൊഫഷണൽ സൈക്കോളജിയോടുകൂടി ലോകോത്തര ഫുട്ബോളിന് മാതൃകയാകുന്ന രീതിയിൽ സൂപ്പർ ലീഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന്, കേരളത്തിലെ കളിക്കാർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി നൽകിക്കൊണ്ടാണ് ഈ ലീഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളക്കാർക്കും അതുപോലെ ഈ നാട്ടിലെ ഫുട്ബോൾ കാണികൾക്കും പ്ലെയേഴ്സിനും നല്ല രീതിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതിൽ ഭാഗവാക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.